കല്യാണം കഴിച്ച സ്ത്രീകളുടെ കാലിൽ മോതിരം ഇടുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്. അത് രണ്ട് മോതിരം ഇടുന്ന ആൾക്കാർ പോലും ഉണ്ട്, വെള്ളി മോതിരം ഇടുന്നുണ്ട്, അല്ലാത്ത മുത്ത് നവരത്നം പതിച്ചത് മറ്റു പതിച്ച മോതിരം എല്ലാം ഇടുന്നുണ്ട്. പക്ഷേ ഈ ഈ മോതിരം ഇടുന്നത് കൊണ്ട് ശാസ്ത്രീയമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടെന്ന് ചിലർ പറയുന്നുണ്ട്. അതായത് ഈ മോതിരം ഇടുന്നതിലൂടെ അവരുടെ രണ്ടാമത്തെ തള്ള വിരലിന്റെ രണ്ടാമത്തെ വിരലിലാണ് മോതിരം ഇട്ട് കാണുന്നത്. ഈ വിരലിൻ്റെ അടുത്തുകൂടി പാസ് ചെയ്യുന്ന ഒരു ധമനി അല്ല സിര, അത് ദൈവ സിരയോ എന്തെങ്കിലും നമ്മുടെ ഗർഭ അവരുടെ ഗർഭപാത്രത്തിലേക്ക് വളരെയധികം സ്വാധീനം ചെലുത്തുന്നുണ്ടെന്നാണ് അവർ വായിച്ചു കാണുന്നത്. അതിനെക്കുറിച്ച് എത്രത്തോളം ശാസ്ത്രീയത ഉണ്ടെന്നൊരു കാര്യം ഒരു വ്യത്യസ്തമായ ചോദ്യമാണ് ഇപ്പോൾ വന്നത്. ഞാൻ മറ്റു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എത്ര കൊണ്ട് സ്വാധീനം ചെലുത്തുന്നുണ്ട്, അതെന്തുകൊണ്ട് അങ്ങനെ പറയുന്നു, ചെലുത്തുന്നുണ്ടോ, അതിന് ശാസ്ത്രീയമായ എവിഡൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കൂടി പറയണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. Thank you.
C ഈ കാൽവിരല് വിള വളയിട്ട് തുടങ്ങിയെന്നില്ലേ, വിരല് മോതിരയിട്ട് തുടങ്ങിയെന്നില്ലേ, ശരീരത്തിന്റെ പല ഭാഗത്തും അത് ഇടാൻ പറ്റും. ഏഹ് ഇത് ഇതൊക്കെ ഒരു ഒരേ കയ്യിലെ ഇപ്പോ അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ച് രാവിലത്തെ ക്ലാസ് താങ്കൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മനസ്സിലാകും. അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ശാസ്ത്രീയമാക്കി തീർക്കുക എന്ന് പറയുന്നത് മതത്തിന്റെ ഒരു പരമമായ ബാധ്യതയായി മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ഏറ്റവും ശാസ്ത്രീയമായ അന്ധവിശ്വാസമാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ അന്ധവിശ്വാസം വെറും അന്ധവിശ്വാസമല്ല, ശാസ്ത്രീയമാണ് എന്ന് എന്ന് തെളിയിക്കാനായിട്ടുള്ള വ്യഗ്രതയാണ്. അതിനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒരു സിര, രണ്ടാമത്തെ വിരലിലെ ഒരു സിര, മൂന്നാമത്തെ വിരലിലെ സിര ഇല്ലയോ, നാലാമത്തെ വിരലിലെ, ചുമ്മാ ഇതൊന്നും പരിഗണന അർഹിക്കുന്ന തലത്തിൽ പോലും ഇല്ലാത്തതായിട്ടുള്ള ഉടായ്പ വിശദീകരണങ്ങളാണ് ഇതൊക്കെ. വാട്സപ്പിൽ ഇങ്ങനെ ഓരോന്ന് എന്തിനും നമുക്ക് വിശദീകരണം ഉണ്ടാക്കാം, എന്തിനും വിശദീകരണം ഉണ്ടാക്കാം, ഉണ്ടാക്കിക്കൂടെ? എല്ലാത്തിനും വിശദീകരണം ഉണ്ടാക്കി എന്തെങ്കിലും പറഞ്ഞാൽ അതുകൊണ്ടാണ് ഇത്. ഇപ്പോ മാഗ്നറ്റിക് തെക്കോട്ട് കിടക്കരുത് അല്ലെ, വടക്കോട്ട് തല വെക്കരുത്. വടക്കോട്ട് തല വെക്കരുത് എന്ന് പറയുമ്പോൾ ആളുകൾ പണ്ട് വിശ്വസിച്ചിരുന്നത് എങ്ങനെയാണ്? വടക്കോട്ട് തല വെക്കാതെ അങ്ങ് വിശ്വസിച്ചു. ഇന്നെങ്ങനെയാ വിശ്വസിക്കുന്നത്? ചില ഉടായ്പുകാർ ഇറങ്ങിയതിന് ശേഷം വടക്കോട്ട് തല വെക്കാത്തതിന്റെ കാരണം ഭൂമിയുടെ നോർത്ത് മാഗ്നറ്റിക് നോർത്തും നിങ്ങളുടെ മാഗ്നറ്റിക് നോർത്തുമായി ഒരേ ഇതിൽ വരികയും അത് വികർഷിക്കുകയും അത് നിങ്ങൾക്ക് പ്രശ്നമായി തീരുകയും രാവിലെ എണീക്കുമ്പോൾ ക്ഷീണം മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്ന് പറയുമ്പം ആ ശരിയാ, ഭൂമിക്ക് മാഗ്നറ്റിക് നോർത്തുണ്ട്, നിങ്ങൾക്ക് മാഗ്നറ്റിക് ഉണ്ടല്ലോ, നിങ്ങളിൽ ഹീമോഗ്ലോബിൻ ഉണ്ട്, അതിനകത്ത് അയണുണ്ട്, അയണിന് കാന്തിക സ്വഭാവമുണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് അത് ഇത് ആ പ്രശ്നം നിങ്ങളെ വിഭ്രമിക്കുകയാണ്, ഒരു ഭ്രമിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇതിനകത്ത് യഥാർത്ഥത്തിൽ നമുക്ക് കാന്തിക പ്രഭാവമുണ്ടോ? ഈവൻ ഭൂമിയുടെ കാന്തിക പ്രഭാവം എന്ന് പറഞ്ഞാൽ വളരെ നെഗ്ലിജിബിൾ ആണ്. നമ്മളുടെ മൊത്തത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഈവൻ ഒരു ഇലക്ട്രോണിക് ഗാഡ്ജറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ കാന്തിക പ്രഭാവം വളരെ കുറവാണ്, വളരെ വളരെ നിസ്സാരമാണ്. മാത്രമല്ല നമ്മുടെ രക്തം ഒഴുകുന്നത് വളരെ കൃത്യമായിട്ടുള്ള തന്മാത്രാപരമായിട്ടുള്ള അറകളിലൂടെ ഇടാണ്. അതുകൊണ്ട് ഈ ഒരു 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 പൊളാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ കാന്തികത ഉണ്ടാവൂ. പൊളാരിറ്റി ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവരൂപത്തിലുള്ള ഒരു സാധനം ചുഴറ്റപ്പെടുകയും ഒരു ചാർജുള്ള അയോണുകൾ ഒരു ഭാഗത്തേക്കും മറ്റ് ചാർ ഒരു ചാർജുള്ള അയോണുകൾ മറ്റു ഭാഗത്തേക്കും എതിർ ഭാഗത്തേക്കും കേന്ദ്രീകരിക്കുമ്പോഴാണ് ഈ പൊളാരിറ്റി ഉണ്ടാകുന്നത്. ധ്രുവീയത, ധ്രുവീയതയാണ് ഈ കാന്തികത്തിന്റെ അടിസ്ഥാനം. അങ്ങനെയുള്ള ചുഴറ്റലും എടുത്തു മറിക്കലും ഒന്നും നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ നടക്കുന്നില്ല. നമ്മുടെ ശരീരത്തിലുണ്ടില്ല. നിങ്ങൾ ആദ്യം തന്നെ നോക്ക്, രക്തപ്രവാഹം എങ്ങനെയാണ്, ചെറുതായിട്ടൊന്ന് രക്തം പൊടിഞ്ഞു വരികയാണ്, ധമനി വെച്ച് കഴിഞ്ഞാൽ പുറത്തേക്ക് വരികയാണ്. ഇതിനൊക്കെ കൃത്യമായ റൂട്ടുകളും വളരെ പ്രിസ്ക്രൈബ് ആയിട്ടുള്ള പാത്തുമാണ് പോകുന്നത്. ഇനി ഭൂമിയിൽ തെക്കും വടക്കും ഒന്നും ഇല്ല, തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒന്നും ഇല്ല. അതൊക്കെ ഓരോരുത്തർക്ക് നിൽക്കുന്ന അനുസരിച്ച് സൗകര്യത്തിന് നമ്മൾ രേഖപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. ഒന്ന്. ഇനി ഭൂമിയുടെ കാന്തിക ധ്രുവീയത, ഞാൻ ഇതുമായിട്ട് കമ്പയർ വരണം പറഞ്ഞാണ്. കാന്തിക ധ്രുവീയത എന്ന് പറയുന്നതും ജോഗ്രഫിക്കൽ പോൾസും ഈ ഇതേപോലുള്ള മാഗ്നറ്റിക് പോൾസും ഒന്നല്ല. ജോഗ്രഫിക്കൽ ആയിട്ടുള്ള പോൾസ് ആർട്ടിക് അന്റാർട്ടിക്കയിലൂടെ ഇങ്ങനെയാണ് വരുന്നത്. ഇത് വടക്ക്, ഇത് തെക്ക്. മാഗ്നറ്റിക് പോൾ ശരിക്കും ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഗ്രീൻലൻഡിന്റെ അടുത്തൂടെ കാനഡയിലേക്കാണ് കയറി പോകുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. മനസ്സിലായല്ലോ? നിങ്ങൾ വടക്കെന്ന് പറയുന്നത് അല്ല യഥാർത്ഥത്തിൽ നമ്മുടെ വടക്ക്, കുറച്ചുകൂടെ ചരിഞ്ഞു കിടക്കണം. അതൊക്കെ ശരിക്കും പോയി പഠിച്ചിട്ട് വേണം പോയി കിടക്കാൻ. ഇത് ഈ പറയുന്ന ആൾക്കറിയത്തില്ല. മാഗ്നറ്റിക് നോർത്തും ജോഗ്രഫിക് നോർത്തും രണ്ടാണെന്ന് മാത്രമല്ല, മാഗ്നറ്റിക് നോർത്ത് ഭൂമിയുടെ കഴിഞ്ഞ വളരെ അടുത്ത ഷോർട്ട് പീരീഡിലുള്ള ചരിത്രം, പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പഠിച്ചാൽ അത് നേരെ തിരിച്ചും വന്നിട്ടുണ്ട്. നോർത്ത് സൗത്ത് ആയിട്ടുണ്ട്, സൗത്ത് നോർത്ത് ആയിട്ടുണ്ട്. അതായത് പണ്ടത്തെ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ലാവാ പ്രവാഹത്തിലൂടെ അഗ്നിപർവ്വതങ്ങളിലൂടെ അടിഞ്ഞു കിട്ടിയിട്ടുള്ള അടരുകൾ പരിശോധിച്ചപ്പോൾ അതിന്റെ ഇന്നത്തെ ഒരു മാഗ്നറ്റിക് ഓറിയന്റേഷൻ ആയിട്ട് നോക്കുമ്പോൾ അതിന് വിപരീതമായിട്ടുള്ള മാഗ്നറ്റിക് ഓറിയന്റേഷനാണ് ആ ശിലകളിലെ കാന്തിക വസ്തുക്കൾ പ്രകടിപ്പിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇന്നുള്ള പൊളാരിറ്റിയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അന്നുള്ള മനുഷ്യര് വടക്കോട്ട് തന്നെ തല വെച്ച് കിടക്കണമായിരുന്നു. അതിനുശേഷമുള്ളവർക്ക് ഇത് ബാധകമാകുന്നുള്ളൂ അല്ലെ? ചില ഞങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുമ്പോൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള അഡ്മിഷൻ എന്നും പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ മേളിൽ കൊടുക്കും, അതിനുശേഷമുള്ളവർക്ക് എഴുതാൻ. ഇതൊക്കെ മാറി മാറി ഇതൊന്നും ഒരു അന്തവും കുന്തവും ഇല്ലാതെ ഓരോരുത്തർ തട്ടിവിടുകയാണ്. പിന്നെ വിശ്വാസിക്ക് ഒന്നുമില്ലാതെ എല്ലാം വിശ്വസിക്കുന്ന ഒരുത്തന് ഇങ്ങനെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവന് പാൽപ്പായസമാണ്, പട്ടിക്കാട്ടം കൊടുത്താലും പാൽപ്പായസമാണ്. മനസ്സിലായില്ലേ? അപ്പൊ അവനെ കുറച്ച് ഇങ്ങനെ സയന്റിഫിക് ആയിട്ടുള്ള ടേംസും മറ്റേ എനർജി, കോസ്മിക്, നിങ്ങൾ ആ വാസ്തുലഹരി എന്ന് പറഞ്ഞൊരു പുസ്തകം ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ചു നോക്കുക. അന്നേരം ഇത് ഈ ഇതേ കാലിൽ തളയിടുന്നത് ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മൾ കാട് കയറും.